ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പപ്പിമോൾ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് താഴേക്ക് വരുന്നുണ്ട്. വിഷ്ണുവിന്റെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട് മിടുക്കിയായിട്ട് പഠിച്ചിട്ടൊക്കെ വരണമെന്ന്. സത്യാമ്മ അപ്പോൾ അത് കേട്ടിട്ട് വരുന്നുണ്ട്, കൂടുതൽ മിടുക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പപ്പിമോളെ വീണ്ടും വഴക്ക് പറയുകയാണ്. വിഷ്ണുവിന്റെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട് കുട്ടിയെ വീണ്ടും വീണ്ടും എന്തിനാണ് ഇങ്ങനെ വഴക്ക് പറയുന്നതെന്നൊക്കെ. സത്യാമ്മ അപ്പോൾ പറയാണ്, ഇവൾ ഇന്നലെ കാണിച്ചത് എനിക്ക് അങ്ങനെ ക്ഷമിക്കാൻ പറ്റത്തില്ല, അവൾ പോലീസ് സ്റ്റേഷൻ വരെ കയറിയിരിക്കുകയാണ്, ഇങ്ങനെ വിട്ടാൽ അവൾ കോടതിയിൽ വരെ വേണമെങ്കിലും പോകുമെന്നൊക്കെ പറയുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ സത്യാമ്മയെ വഴക്ക് പറയാണ്, അവൾ ചെയ്തതിൽ ഒരു തെറ്റുമില്ല, അവൾ നിയമത്തിന്റെ വഴിക്ക് തന്നെയാണ് പോയത്, അവൾ അവളുടെ ചേച്ചിയമ്മയെ അന്വേഷിച്ചാണ് പോയത്, ഈ വീട്ടിലുള്ളവർ അന്വേഷിക്കേണ്ടതാണ്, എന്നിട്ട് ആരും അന്വേഷിക്കാതെ അവളാണ് ഇറങ്ങി തിരിച്ചതെന്നൊക്കെ പറയുന്നു. അതിലൊരു തെറ്റുമില്ലെന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണുവിന്റെ അച്ഛൻ വാദിക്കുന്നുണ്ട്. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ശാലിനിയുടെ കാര്യമാകുമ്പോൾ നിങ്ങൾക്കും വലിയ സന്തോഷമായിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സത്യാമ്മയും ദേഷ്യപ്പെട്ടിട്ടൊക്കെ അവിടെ നിന്ന് പോകുന്നു. രോഹിത് ആണെങ്കിൽ വിഷ്ണുവിന്റെ അച്ഛനോട് പറയുന്നുണ്ട്, ചുമ്മാതെ എന്തിനാണ് സത്യാമ്മയുമായിട്ട് മുഷിയുന്നതെന്ന്. വിഷ്ണുവിന്റെ അച്ഛൻ പറയുന്നുണ്ട്, എത്രയെന്നാണ് ക്ഷമിക്കുന്നത്, പിന്നെ പറയേണ്ടതൊക്കെ പറയണ്ടേന്നൊക്കെ പറയുന്നു. ശേഷം രോഹിത് പപ്പിമോളെയും കൂട്ടിയിട്ട് സ്കൂളിലേക്ക് പോവുകയാണ്. അതേ സമയത്ത് ശാരദാമ്മയാണെങ്കിലും സത്യമോളെയും കൂട്ടിയിട്ട് സ്കൂളിലേക്ക് ചെല്ലുന്നുണ്ട്. സത്യമോൾ സ്കൂളിന്റെ വെളിയിലാകുമ്പോൾ പറയുന്നുണ്ട്, ശാരദാമ്മ ഇനിയും പൊക്കോളൂ, പപ്പിമോൾ വന്നിട്ട് ഞങ്ങൾ രണ്ടുപേരൂടെ ഒരുമിച്ച് സ്കൂളിനുള്ളിലേക്ക് കയറിക്കോളാമെന്ന് പറയുന്നു. ശാരദാമ്മ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, പപ്പിയെ കൊണ്ടുവിടാൻ വരുന്നത് വിഷ്ണുവായിരിക്കും, അതുകൊണ്ട് തൽക്കാലം ഞാൻ ഇവിടെ നിന്ന് പോകുന്നതാണ് നല്ലതെന്ന് കരുതിയിട്ട് സത്യാമ്മയും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് പോകുന്നുണ്ട്. സത്യ സ്കൂൾ ബസ്സിന്റെ അടുത്ത് പോയി മാറി നിൽക്കുന്നു. അത് കാണുമ്പോൾ സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെ നിൽക്കുന്നത്, ക്ലാസ്സിൽ കയറുന്നില്ല എന്നൊക്കെ. മോളപ്പോൾ പറയുന്നുണ്ട്, എന്റെ ഫ്രണ്ടിനെ നോക്കി നിൽക്കുകയാണെന്ന്. രോഹിത് പപ്പിമോളെയും കൂട്ടി സ്കൂളിലേക്ക് വരുന്നുണ്ട്. പപ്പിയാണെങ്കിൽ സത്യയെന്നും വിളിച്ചുകൊണ്ട് അടുത്തേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. രോഹിത്തും പപ്പിമോളെ വിട്ടിട്ട് പോകുന്നുണ്ട്. അതിനുശേഷം രണ്ടുപേരും അവിടെ നിൽക്കുകയാണ്. ആ സമയത്ത് സെക്യൂരിറ്റി ചോദിക്കുന്നുണ്ട്, കൂട്ടുകാരി വന്നില്ലേ, ഇനിയും അകത്ത് കയറിക്കൂടെ എന്നൊക്കെ. സത്യ അപ്പോൾ പറയുന്നുണ്ട്, ഇനിയും ഒരു ഫ്രണ്ട് കൂടി വരാനുണ്ടെന്ന്. സെക്യൂരിറ്റി അപ്പോൾ പറയുന്നുണ്ട്, ഇനി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, അകത്തേക്ക് പോകണമെന്ന് പറയുന്നു. പെട്ടെന്ന് സെക്യൂരിറ്റിക്ക് ഒരു ഫോൺ വരുന്നുണ്ട്. സെക്യൂരിറ്റി അവിടെ നിന്ന് മാറുന്നു. സെക്യൂരിറ്റി മാറി സമയം നോക്കി സത്യ പപ്പിയോട് പറയുന്നുണ്ട്, നമുക്ക് ഇവിടെ നിന്നും പോകാം, ബസ് സ്റ്റാൻഡിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൈ പിടിച്ചിട്ട് അവിടെ നിന്നും പോവുകയാണ്. അതേ സമയത്ത് ശാരദാമ്മ വീട്ടിലേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ ശാലിനിയുടെ കൂടെ ദേവനും ഉണ്ടായിരുന്നു. ശാലിനി ദേവനെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ശാലിനി പറയുന്നുണ്ട്, ദേവന്റെ അച്ഛനാണെങ്കിൽ എന്നെ മകളെ പോലെയാണ് സ്നേഹിച്ചതെന്നൊക്കെ, അച്ഛൻ എവിടെയെന്നൊക്കെ ചോദിക്കുന്നു. ദേവനപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ മരിച്ചു പോയി. ശാലിനി അപ്പോൾ എന്നെ ഒന്ന് അറിയിച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ദേവനുമായിട്ട് ശാരദാമ്മയും ശാലിനിയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശാലിനിക്ക് സ്കൂളിൽ നിന്നും കോൾ വരുന്നുണ്ട്.
സത്യമോൾ സ്കൂളിൽ ഇന്ന് വന്നില്ലല്ലോ, പക്ഷെ വേറൊരു കുട്ടിയും കൂടെ കാണുന്നില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും ഞങ്ങൾ ഒന്നുകൂടെ ഒന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ശാലിനി ശാരദാമ്മയോട് പറയുന്നുണ്ട്, മോളെ സ്കൂളിൽ കൊണ്ട് വിട്ടതല്ലേന്ന്. ശാരദാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, ഞാൻ മോളെ സ്കൂളിൽ കൊണ്ട് വിട്ടതാണെന്ന്. ദേവനപ്പോൾ പറയുന്നുണ്ട്, പേടിക്കേണ്ട ആവശ്യമില്ല, ടീച്ചേഴ്സ് ആണെങ്കിൽ കുട്ടികളെ കാണാത്തത് കൊണ്ട് ഇങ്ങനെ പെട്ടെന്ന് വിളിച്ചതായിരിക്കും, അവിടെ എവിടെയെങ്കിലും മോള് കാണും, പേടിക്കണ്ട എന്നൊക്കെ പറയുന്നു. ശാരദാമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ രണ്ടുപേരും സംസാരിച്ചിരിക്കുക, ഞാൻ പോയി അന്വേഷിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ പോകുന്നു. ദേവൻ വീണ്ടും ശാലിനിയോട് ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ശാലിനി ഒന്നും ശ്രദ്ധിക്കുന്നില്ല, മോളെ ഓർത്തിട്ട് വിഷമിക്കുകയാണ്. അതേ സമയത്ത് സത്യമോളും പപ്പിമോളും ബസ് സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.